നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ AGORA VISION ചാനലിലൂടെ നോക്കാൻ പോകുന്ന വിഷയം, എല്ലാ പ്രാവശ്യവും നമ്മൾ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ അറിയിക്കാറുണ്ട്. അപ്പോൾ അതറിഞ്ഞിട്ട് നമുക്ക് ജീവിതത്തിൽ ചില ചില മാറ്റങ്ങൾ വരുത്തുമ്പോൾ നമുക്ക് ആ ബുദ്ധിമുട്ടുകൾ അറിയാതെ പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗുണഫലങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതലുമാണ്. അപ്പൊ ഇപ്രാവശ്യം ഞാൻ ഇതിലൂടെ പറയാൻ പോകുന്നത് ചില ആ ഒരു വ്യാഴം എന്ന് പറയുന്ന ആ മഹാഗ്രഹം ജൂലൈ 9-ാം തീയതി ഉദിക്കുകയാണ് പോവുകയാണ്. അപ്പൊ ഈ ഉദയത്തോട് കൂടിയിട്ട് 12 രാശിക്കാർക്ക് പല വിധത്തിലുള്ള ഗുണദോഷ സമ്മിശ്രങ്ങളായ അനുഭവങ്ങൾ ഉണ്ടാവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. തുടർന്ന് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. തുടർന്ന് വീഡിയോയിലെ വിഷയങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോ ഇപ്രാവശ്യം നമ്മൾ ചാനലിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, ഈ വ്യാഴം ജൂലൈ 2025 ജൂലൈ 9-ന് വ്യാഴം ഉദയം, വ്യാഴത്തിന്റെ ഉദയമാണ്. അത് ഞാൻ പറഞ്ഞു 12 രാശിക്കാർക്ക് പല വിധത്തിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാക്കാം. പക്ഷെ നമ്മളിവിടെ ആ ദോഷം കുറച്ച് കാഠിന്യം കൂടുതലുള്ള രാശിക്കാരെയാണ് എടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എപ്പോഴും നമ്മൾ ഗുണമുള്ളവരെയാണ് പറയാറ്. അപ്പോൾ ഈ ദോഷമുള്ളവർക്ക് ആ അനുഭവം അറിയാൻ കഴിയില്ല. പക്ഷെ ഇപ്പൊ ഇപ്രാവശ്യത്തെ ഈ വ്യാഴത്തിന്റെ ഉദയത്തോട് കൂടിയിട്ട് അപ്പോ ഒരു 3-4 രാശിക്കാർക്ക് കാഠിന്യം കൂടിയ ദോഷം വരാൻ സാധ്യത കൂടുതലാണ്. എങ്കിൽ പോലും നമ്മളൊന്ന് മനസ്സിലാക്കുക, ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഗുണദോഷങ്ങളുടെ കാഠിന്യം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരാറ്. അല്ലാതെ ഇതൊരു പൊതുഫലമാണ്, ഇതിനെ അങ്ങനെ തന്നെ കാണുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളിവിടെ ഞാൻ ജ്യോതിഷം ഇതിലൂടെ പഠിപ്പിക്കുന്ന രീതിയല്ല, നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ, സാധാരണക്കാരായ ആൾക്കാർക്ക് അറിയേണ്ട കാര്യങ്ങൾ. സാധാരണക്കാരായ ആൾക്കാർക്ക് ജ്യോതിഷം പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് അവരുടെ വിഷയം എന്താണോ അതിന് എന്താണോ സൊല്യൂഷൻ എന്നുള്ളത്, അതിനെന്താണോ പരിഹാരം എന്നുള്ളത് അവർ ചിന്തിക്കുന്നത്. അല്ല അവര് ജ്യോതിഷം പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ജ്യോതിഷം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ജ്യോതിഷം പഠിപ്പിക്കുന്ന അടിസ്ഥാന കാര്യങ്ങൾ മുഴുവൻ പഠിപ്പിക്കുന്ന ചാനലുകളുണ്ട്. പക്ഷെ അങ്ങനെ നിങ്ങൾ ചാനലിലൂടെ നോക്കിയിട്ട് ജ്യോതിഷം പഠിച്ചിട്ട് കാര്യമില്ല. ജ്യോതിഷം പഠിക്കണമെന്നുണ്ടെങ്കിൽ അതൊരു ഗുരുനാഥന്റെ കയ്യിൽ പോയിട്ട് നമ്മൾ കൃത്യമായിട്ട് അവിടെ ഇരുന്ന് പഠിക്കുക തന്നെ വേണം, അദ്ദേഹത്തിന്റെ ഒപ്പം ഇരുന്നിട്ട്.
എന്താണ് ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ജ്യോതിഷം ഒരു കടൽ പോലെ കിടക്കുന്ന കാര്യമാണ്. എല്ലാ വിഷയങ്ങളും പഠിക്കാൻ ഒരുപാടുണ്ട്. പക്ഷെ ജ്യോതിഷം ഒരു ജന്മം മുഴുവൻ നമ്മൾ പഠിച്ചാൽ തീരാത്ത ഒരു വലിയൊരു കടലാണ് ജ്യോതിഷം. അപ്പോ അത്തരം വിഷയം ഒരു മൊബൈലിലൂടെ നമ്മളൊരു ചാനലിലൂടെ ഇരുന്ന് പഠിക്കാനും പറ്റില്ല, ആർക്കും പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റില്ല. നമുക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടി പലരും പറയുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. നമുക്ക് ജ്യോതിഷം പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഗുരുനാഥന്റെ കീഴിൽ മിനിമം ഒരു ബേസ് തന്നെ ബേസിക് അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ തന്നെ ചുരുങ്ങിയത് ഒരു 3-4 വർഷങ്ങൾ പിടിക്കും. അപ്പൊ പിന്നെ ജ്യോതിഷത്തിന്റെ അത്യാവശ്യം കൈകാര്യം ചെയ്യണമെങ്കിൽ 15ഓ 10ഓ 15ഓ 20ഓ വർഷങ്ങൾ നീണ്ടു പോകണം. എന്നാലും നമ്മളെ പഠനം തീരുന്നില്ല. ഇവിടെ നമ്മുടെ ജീവിതകാലം മുഴുവനും പഠിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു മഹാകടലാണ് ജ്യോതിഷം. നമ്മൾ എത്ര പഠിച്ചാലും നമ്മളൊരു കുളത്തിൽ ചാടി ആ കുളച്ചണ്ടി നമ്മൾ വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ, വാരുമ്പോ കുറേ ഉണ്ടാവും, വാരി മേലേക്ക് എടുത്തു കഴിഞ്ഞാൽ കയ്യിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുപോലെയും ജ്യോതിഷം എന്ന മഹാവിഷയം. അത് പെട്ടെന്നൊന്ന് കൈകാര്യം ചെയ്ത് വഴങ്ങില്ല നമുക്കത്. അത് രഹസ്യശാസ്ത്രമാണ്, നിഗൂഢശാസ്ത്രമാണ്, അത് നിഗൂഢമായിട്ട് തന്നെ എന്നും കിടക്കും. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ആൾക്കാർക്ക് മാത്രമേ അതെന്താണോ എന്നറിയാൻ കഴിയുള്ളൂ. അല്ലാതെ നിങ്ങളോട് ഞാൻ ഇവിടെ ഒരു ഗ്രഹം നിൽക്കുന്നുണ്ട്, അത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഗുണം വരും, ഇങ്ങനെ ദോഷം വരും എന്ന് പറഞ്ഞുകൊണ്ടൊന്നും നിങ്ങൾക്കത് ആ ഗുണം വരില്ല, ദോഷം വരില്ല ചിലപ്പോ. പക്ഷെ നമ്മൾ അനുഭവിക്കേണ്ടതായുള്ള വിഷയങ്ങൾ നമ്മൾ ആരെന്ത് പറഞ്ഞാലും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് തലയിലെഴുത്ത് മാറ്റാൻ ആരാലും സാധ്യമല്ല. സാക്ഷാൽ ഭഗവാൻ വിചാരിച്ചാൽ അത് നടക്കില്ല എന്ന് പറയുന്നത് തലയെഴുത്ത് മാറ്റാൻ. പക്ഷെ നമ്മുടെ മന്ത്രജപം കൊണ്ടും നമ്മുടെ പ്രാർത്ഥന കൊണ്ടും നമ്മുടെ ആ ജീവിതചര്യ കൊണ്ടും ഒരുപാട് പ്രശ്നങ്ങളെ നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ ജനിക്കുമ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് നമ്മൾ എങ്ങനെ ജീവിക്കണം എന്ന്. പക്ഷെ അതൊക്കെ ജാതകത്തിൽ ഉണ്ടാവാം. പക്ഷെ ജാതകത്തിൽ അതിന് പരിഹാരം എന്നോണം നമുക്ക് അതാത് സമയങ്ങളിൽ നമ്മുടെ ദശാകാലം, അപഹാരകാലം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നമുക്ക് ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകാനാണ് നമ്മുടെ ജാതകമൊക്കെ. അപ്പോ നിങ്ങൾ മനസ്സിലാക്കുക, അപ്പോ ഒരിക്കലും ജ്യോതിഷം അങ്ങനെ എടുത്തു ചാടി പഠിക്കാൻ പറ്റിയൊരു വിഷയമല്ല. പഠിക്കാൻ താല്പര്യമുള്ളവർ ഒരു ഗുരുനാഥനെ സമീപിച്ച് അദ്ദേഹത്തിന്റെ കീഴിൽ ഇരുന്ന് ക്ഷമയോടുകൂടി പഠിക്കേണ്ട വിഷയമാണ് ജ്യോതിഷം. അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയം ഇതാണ്. നമ്മുടെ വിഷയം ജൂലൈ 9-ാം തീയതി വ്യാഴം ഉദിക്കാൻ പോവുകയാണ്. അപ്പൊ ഈ വ്യാഴത്തിന്റെ ഉദയത്തോട് കൂടിയിട്ട് 4 രാശിക്കാർക്ക് കുറച്ച് മോശമായ സമയമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇത് നമ്മുടെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. ഇപ്പൊ നമ്മളോട് പറഞ്ഞു പോയാൽ പോലും ചിലപ്പോ ആ രാശിക്കാർക്ക് നല്ല അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വരാം. പക്ഷെ ചിലവർക്ക് വളരെയധികം മോശം അനുഭവങ്ങൾ ഉണ്ടാവാം, ചിലർക്ക് വലിയ കുഴപ്പമില്ലാതെ പോവാം. ഇപ്പൊ കണ്ടകശനി കാലം പോലെ തന്നെ നമുക്ക് ചിലർക്ക് കണ്ടകശനി അറിയാതെ പോകും.
അപ്പൊ ഇതുപോലെ തന്നെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. എന്നാലും 3-4 രാശിക്കാർക്ക് ഏറ്റവും മോശമായ ഫലങ്ങൾ തന്നെയാണ് ഇവിടെ കാണാനുള്ളത്. നമുക്ക് വ്യാഴത്തിന്റെ ഉദയത്തോട് കൂടിയിട്ട്, അതായത് ഒന്നാം രാശിയിൽ വരുന്ന കർക്കടമാണ് ഒന്നാമത്തെ രാശി. കർക്കടത്തിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് ഏറ്റവും ദോഷഫലങ്ങൾ വരാൻ പോകുന്നത്. കാരണം വ്യാഴം കർക്കടം രാശിക്കാരെ സംബന്ധിച്ച് ആറിന്റെയും ഭാഗ്യസ്ഥാനത്തിന്റെയും അധിപനാണ്. ആ വ്യാഴം 12-ലാണ് ചാരവശാൽ ഉദിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ കർക്കട രാശിയിൽ വരുന്ന പുണർതം കാല് പൂയം ആയില്യ നക്ഷത്രക്കാർക്ക് വളരെയധികം ഒരു മോശഫലങ്ങളാണ് ഈ വ്യാഴത്തിന്റെ ഉദയത്തോട് കൂടിയിട്ട് ഈ ജൂലൈ 9-ാം തീയതിക്ക് ശേഷം നേരിടാൻ പോകേണ്ടി വരുന്നത്. അവരെന്തായാലും വളരെയധികം ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ഈ കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു 3 പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം മാത്രം ചിന്തിക്കുക. പുതിയ ജോലിയിൽ നിന്നും വിട്ടിട്ട് പഴയ ജോലിയിൽ നിന്നും വിട്ടിട്ട് പുതിയ ജോലിയിലേക്ക് ചാടി പോവാൻ ശ്രമിക്കരുത്. ജോലി ഇല്ലാതെയാവും, അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവും. അതുപോലെ ഒരു ബിസിനസ്സിൽ തുടരുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധാപൂർവം ആ ബിസിനസ് കൊണ്ടുപോകേണ്ടതാണ് മുന്നോട്ട്. എടുത്തു ചാടി മറ്റൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങരുത്. അത് നമ്മൾ നഷ്ടക്കച്ചവടമായി മാറാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ എല്ലാ കാര്യത്തിലും കർക്കിടക രാശിക്കാർ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ തന്നെ വ്യാഴം ഗുരുവായൂരപ്പനെ ഗുരുവായൂർ പോയി ഭഗവാനെ ദർശിച്ച് കാര്യങ്ങളൊക്കെ ഭഗവാന്റെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞ് ഭഗവാന് ചെറിയ ചെറിയ വഴിപാടുകളായ പാൽപായസം, ഭാഗ്യസൂക്തം ഇത് തുടർച്ചയായി കഴിപ്പിക്കുക. നമുക്ക് ആ ദോഷഫലങ്ങൾ കുറഞ്ഞ് നല്ല അനുഭവങ്ങൾ ഉണ്ടാവാൻ ഭഗവാൻ സഹായിക്കുന്ന ഉറപ്പാണ്. അതുകൊണ്ട് വ്യാഴം പിഴച്ചു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ പരിഹാരം. മഹാവിഷ്ണു തന്നെയാണ് വ്യാഴം. അപ്പൊ നമ്മളത് അറിഞ്ഞ് ചെയ്യുക. കാരണം വെച്ചാല് ആരൊക്കെ എന്തൊക്കെ ചാനലിൽ പറഞ്ഞു എന്നല്ല, നമുക്ക് വരാൻ പോകുന്ന വിഷയങ്ങൾ ഇപ്പൊ ഇത് നമ്മൾ പറയുന്നത് പൊതുഫലമാണ്. പക്ഷെ എങ്കിൽ പോലും പലർക്കും ഇത് അനുഭവത്തിൽ വരാം, പലർക്കും വരാതിരിക്കാം, ചിലർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. അത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എന്തുകൊണ്ടും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ വലിയൊരു കുണ്ടിൽ ചെന്ന് ചാടാതെ വളരെ ശ്രദ്ധിക്കുക. എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് ഈ കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്ത രാശി വൃശ്ചികം രാശിയാണ്. അപ്പൊ വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകേണ്ട അവസ്ഥയാണ് ഇപ്പൊ വ്യാഴത്തിന്റെ ഈ ഉദയത്തോടു കൂടി സംഭവിക്കാൻ പോകുന്നത്. കാരണം വ്യാഴം വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് 2ഉം 5ഉം സ്ഥാനത്തിന്റെ അധിപനാണ്. അപ്പോ ഈ വ്യാഴം ഉദയത്തോട് കൂടിയിട്ട് വൃശ്ചികം രാശി ഇപ്പോ രാശി വെച്ചാൽ വ്യാഴം ഇവർക്ക് ചാരവശാൽ അഷ്ടമത്തിലാണ് വ്യാഴം ഉള്ളത്. അതുകൊണ്ട് തന്നെ ദോഷങ്ങൾ അനുഭവിക്കാൻ സാധ്യത കൂടുതലാണെന്ന് അറിയുക.
ഏറ്റവും ദോഷങ്ങളിൽ ഒന്നാണ് വൃശ്ചികം രാശിക്കാർക്ക് സംഭവിക്കാൻ പോകുന്നത്. വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ എല്ലാ കാര്യത്തിലും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. മറ്റുള്ള മേൽ ഉദ്യോഗസ്ഥരുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മേലെ ജോലി ചെയ്യുന്ന ആൾക്കാരുമായിട്ട് തർക്കത്തിന് നിൽക്കാതിരിക്കുക. സുഹൃത്തുക്കളുമായിട്ട് നല്ല രീതിയിൽ ബന്ധം പുലർത്തി കൊണ്ടുപോവുക. കൂടുതൽ വാക്ക് തർക്കങ്ങളിലേക്ക് പോവാതിരിക്കുക. കാരണം നമ്മളൊരു വാക്ക് പറയുമ്പോൾ അവർ നാല് വാക്ക് പറയും, നാല് വാക്ക് പറയുമ്പോൾ നമ്മൾ വിട്ടുകൊടുക്കാണ്ട് വരും. വിട്ടുകൊടുക്കാതെ വരുന്ന കഴിഞ്ഞാൽ അത് വീണ്ടും നമ്മുടെ സമയം മോശമാണ്. അപ്പൊ വീണ്ടും അടി പോലുള്ള അവസ്ഥയിലേക്ക് എത്താൻ സാധ്യത കൂടുതലാണ്, വർത്താനത്തിലേക്ക് എത്താൻ സാധ്യത കൂടുതലാണ്, പോലീസ് കേസാവാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങളിലൊക്കെ പരമാവധി നമ്മളൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുക. നമുക്ക് നല്ല സമയം വരും, അപ്പൊ മാത്രം നമ്മൾ ഇറങ്ങുക. സമയം അറിഞ്ഞിട്ട് നമ്മൾ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കൊണ്ടിച്ചാടും. അതുപോലെ കോടതി വ്യവഹാര കേസുകളിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അടിപിടി കേസുകളൊക്കെ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മൾ പെട്ടെന്ന് നമ്മൾ കേസിൽ കുടുങ്ങാനും അതുപോലെ തന്നെ നമ്മൾ ജയിലിലൊക്കെ അകപ്പെടാൻ സാധ്യത കൂടിയ സമയമാണ്. നമുക്ക് ഈ ഒരു ഗ്രഹത്തിന്റെ അനുഗ്രഹം ഇല്ലാത്ത സമയമാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചിട്ട് ഏത് കാര്യത്തിൽ ഇറങ്ങുക. കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നവരും വളരെ ശ്രദ്ധിക്കുക. നമുക്ക് കൊടുത്ത കാശ് കിട്ടാതെ വരും, അല്ലെങ്കിൽ നമ്മൾ കച്ചവടം ചെയ്ത കച്ചവടം അത് പകുതി വഴിയിൽ മുറിഞ്ഞു പോകും. നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടാതെ വരും. ഇങ്ങനെയൊക്കെ പല ബുദ്ധിമുട്ടുകളും വൃശ്ചികരാശിക്കാർ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ വിഷയങ്ങളിൽ നിന്ന് വരാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നേരത്തെ പറഞ്ഞ മാതിരി ഭഗവാൻ മഹാവിഷ്ണുവിന് പാൽപ്പായസം വഴിപാട് കഴിപ്പിക്കുകയും മഞ്ഞപ്പട്ട് സമർപ്പണം ചെയ്യുക. അപ്പോ നമുക്ക് ഈ വ്യാഴത്തിന്റെ ഉദയം കൊണ്ട്, അതായത് ഒരുപാട് ഗുണദോഷ സമ്മിശ്രങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാം. അതിൽ ഗുണം കൂടിയവരും ഗുണം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ഈ ഒരു സമയത്ത് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അത് വ്യാഴം അതിവേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. സാധാരണഗതിയിൽ നിന്നും അതിവേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോ ഈ ഒരു ഉദയത്തോട് കൂടിയിട്ട് വരിക. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ അടുത്ത രാശിക്കാരാരാന്ന് വെച്ചാൽ കന്നി രാശിക്കാരാണ്. കന്നി രാശിക്കാർക്ക് നമ്മൾ ഇത്രയും കാലം പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പല ഗുണങ്ങളും അനുഭവിക്കാൻ സാധ്യതയുള്ള രാശിക്കാരാണ്. അതൊക്കെ സത്യം തന്നെയാണ്. നമ്മൾ ഇപ്പൊ പറയുന്നത് എന്താ വെച്ചാൽ ഒരു അപ്ഡേഷനാണ് പറയുന്നത്. ഓരോ സമയത്ത് ഗ്രഹങ്ങൾ ഒരിക്കലും ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ല, ഒരു രാശിയിലും സ്ഥിരമായിട്ട് ഇല്ല. അപ്പൊ അതുകൊണ്ട് അത് മാറി മറിഞ്ഞും വക്രവും ഒക്കെ സംഭവിക്കാം, തിരിച്ചും മറിച്ചൊക്കെ കൂടാതെ. അതായത് ശനി ഇപ്പോ മീനരാശിയിലാണ്, അത് അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോ അത് തിരിച്ച് കുംഭരാശിയിലേക്ക് തന്നെ വരാം. അത് വക്രം എന്ന് പറയും. അങ്ങനെ വക്രത്തിൽ വരുന്ന ശനി വളരെ നല്ലതായിരിക്കും, ചില രാശിക്കാർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഇപ്പൊ ഇവിടെ വിഷയം വ്യാഴത്തിന്റെ വിഷയമായതുകൊണ്ട് അപ്പോ വ്യാഴം സാധാരണഗതിയിലും വളരെ വേഗത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത രാശി കന്നിരാശിക്കാരാന്ന് പറഞ്ഞു. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം കുറച്ച് ദോഷഫലങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവർ കൊടുക്കൽ വാങ്ങലുകളൊക്കെ, അതായത് സാമ്പത്തിക ഇടപാടൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക. കഴിയുന്നതും ആർക്കും കടം കൊടുക്കാതിരിക്കുക. കന്നിരാശിക്കാർ കൊടുത്തത് തിരിച്ചു കിട്ടാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക. അവരുമായിട്ട് വാക്കേറ്റത്തിന് പോവാതിരിക്കുക. വാക്കേറ്റത്തിന് പോയാൽ അത് വലിയൊരു രൂക്ഷമായ വിഷയത്തിലേക്ക് കടക്കാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ ബിസിനസ് ചെയ്യുന്നവരൊക്കെ കന്നിരാശിയിലുള്ളവർ ശ്രദ്ധിക്കുക. കന്നിരാശി നക്ഷത്രങ്ങളൊക്കെ അറിയാലോ, എപ്പോഴും എപ്പോഴും എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ എന്തായാലും. അപ്പൊ കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ് വ്യാഴത്തിന്റെ ഉദയത്തോടു കൂടി സംഭവിക്കാൻ പോകുന്നത്. വ്യാഴം ഇവരെ സംബന്ധിച്ച് 4ഉം 7ന്റെയും അധിപനാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് 4ഉം 7ന്റെയും അധിപനായ വ്യാഴം വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ചാരവശാൽ വ്യാഴം 10ലാണുള്ളത്. അപ്പൊ ഈ വ്യാഴത്തിന്റെ ഉദയത്തോടുകൂടി അവർക്ക് അത്ര വലിയൊരു ഗുണം കന്നിരാശിക്കാർക്ക് വരാൻ സാധ്യത കുറവാണ്. കാരണം ചില നേരത്തെ പറഞ്ഞ മാതിരി ചില രാശിയിൽ, അതായത് ചില ജാതകവശാൽ ചില വ്യാഴത്തിന്റെ നിൽപ്പനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാവാം. പൊതുഫലമാണെങ്കിൽ അതിൻ്റെതായ രീതിയിൽ കാണുക, അതിനെ വ്യാഴത്തിന്റെ നിൽപ്പനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ അത് ശ്രദ്ധിക്കുക. കന്നിരാശിക്കാർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് ചെയ്യുക. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഒരു 3 പ്രാവശ്യമെങ്കിലും മിനിമം ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക. വിവാഹ കാര്യങ്ങളിലൊക്കെ എടുത്തു ചാടി തീരുമാനം എടുക്കാതിരിക്കുക. നല്ല ആലോചന ശേഷം വിവാഹം കഴിക്കാൻ പോകുന്നവരൊക്കെ ഈ സമയത്ത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ വിവാഹ ബന്ധങ്ങൾക്ക് ദോഷം വരാനും കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകാനും സാധ്യതയുള്ള സമയമാണ്. ഈ വ്യാഴത്തിന്റെ ഉദയത്തോട് കൂടിയിട്ട് സാമ്പത്തിക ഇടപാട് നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം കന്നിരാശിക്കാർ എന്നുള്ളതാണ്. അതുപോലെ തന്നെ അടുത്ത രാശിയാണ് മകരം രാശി. മകരം രാശിക്കാരെ സംബന്ധിച്ച് വ്യാഴം 3ന്റെയും 12ന്റെയും അധിപനാണ്. 3ന്റെയും 12ന്റെയും അധിപനാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ച് 3ന്റെയും 12ന്റെയും അധിപനായ വ്യാഴം വളരെയധികം ശ്രദ്ധിച്ചിട്ട് ഈ മകരം രാശിക്കാര് നീങ്ങേണ്ട ഒരു കാലഘട്ടമാണ്. ഇപ്പൊ ചാരവശാൽ വ്യാഴം 6ലാണ് സഞ്ചരിക്കുന്നത്. അത് ഇവരെ സംബന്ധിച്ച് ഏറ്റവും ദോഷകരമായ അവസ്ഥയുണ്ടാക്കുക. വീണ്ടും ഞാൻ പറഞ്ഞു പോയി, സോറി. മകരം രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുള്ള സമയമാണ്. 6ാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് മകരം രാശിയെ സംബന്ധിച്ച് 6ാം ഭാവമാണ് മിഥുനം രാശി. ആ മിഥുനം രാശിയിൽ വ്യാഴം ചാരവശാൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് എന്ത് കാര്യത്തിന് ഇറങ്ങുന്നോ മകരം രാശിക്കാര്, അവർക്ക് എന്ത് കാര്യത്തിനും തടസ്സമായിരിക്കും ഉണ്ടാവുക. ജീവിതത്തിൽ എന്തിനും നമ്മൾ ഗവൺമെന്റ് തലത്തിലൊരു കാര്യത്തിന് ശ്രമിച്ചാൽ, പഞ്ചായത്ത് തലത്തിൽ ശ്രമിച്ചാലും ഒക്കെ അത് തടസ്സം നേരിടും. നമുക്ക് എന്തെങ്കിലും ഫണ്ട് പാസ്സാവാനുണ്ടെങ്കിൽ അത് തടസ്സമായി കൊടുക്കും, അത് പാസ്സാവില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കുക എന്തുകൊണ്ട് അത് നീങ്ങുക, പല നമ്മുടെ ദോഷം കൊണ്ടായിരിക്കും അത്. പല കാരണത്താൽ തടസ്സപ്പെട്ട് കിടക്കും. ഗവൺമെന്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാതെ വരുന്ന കാലഘട്ടമാണ്. അതുപോലെ വിദേശത്തേക്ക് യാത്ര ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് പെട്ടെന്നായിരിക്കും യാത്ര മുടങ്ങുക.
പെട്ടെന്ന് തീരുമാനം പെട്ടെന്ന് മാറി, അല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് വിസ ക്യാൻസലായി, അല്ലെങ്കിൽ ഇപ്പോ വിസ തരാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞിട്ട് തരാൻ പറ്റുള്ളൂ, ഇവർ പ്രതീക്ഷിച്ചിരിക്കാവും ജോലിക്ക് വേണ്ടിയിട്ട്. അത് വിദേശ ഗൾഫ് കൺട്രി അല്ല, ഒരു യൂറോപ്യൻ കൺട്രി ഒക്കെ ആയിക്കോട്ടെ, എവിടേക്കാണെങ്കിലും ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക. വിദേശത്ത് ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, വിമാനയാത്രകൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. കാലഘട്ടം മോശമാണ്, ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക. എപ്പോഴും മഴയും മഞ്ഞും ഉള്ള കാലഘട്ടത്തിൽ വിമാനയാത്ര വരെ ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. ദോഷമായ ഒരു സമയമാണ് മകരം രാശിക്കാരെ സംബന്ധിച്ച്. അതിപ്പോ ഈ പറഞ്ഞ നാല് രാശിക്കാർക്കും വിമാനയാത്ര അത്ര നല്ലതായിരിക്കില്ല എന്നുള്ളതാണ്. അത് ഈ കാലഘട്ടത്തിലെ മഞ്ഞും മഴയും എല്ലാം വന്നിട്ട് അത് കുറച്ച് ഒരു മോശമായ ഒരു രീതിയിലേക്കാണ് അത് പോവുക. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് കൈകാര്യം ചെയ്യുക. വാഹനയാത്രകൾ, അതുപോലെ പുതിയ വാഹനങ്ങളൊക്കെ എടുത്തിട്ട് അത് പിന്നെ എടുക്കുന്നവർ ശ്രദ്ധിച്ചിട്ട് എടുക്കുക. ഒരു മാസം കൂടി കഴിഞ്ഞോട്ടെ അങ്ങനെ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക്. അപ്പൊ ഈ മഴക്കാലം ഒന്നും കഴിയുകയും ചെയ്യും. രണ്ട് കാര്യമുണ്ട്, വാഹനം നാശാവും ചെയ്യില്ല, ഒന്ന് നമ്മുടെ ദോഷസമയം ഒന്ന് കാഠിന്യം കുറയുകയും ചെയ്യും. അപ്പൊ അതൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുക ഈ നാല് രാശിക്കാര്. ഒന്നാം രാശി കർക്കിടകം രാശിയാണ്, രണ്ട് പറഞ്ഞത് വൃശ്ചിക രാശിയാണ്, മൂന്ന് പറഞ്ഞത് കന്നി രാശിയാണ്, നാലാമത് പറഞ്ഞത് മകരം രാശിയാണ്. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. മറ്റു രാശിക്കാർക്ക് ഗുണങ്ങളും ഉണ്ടാവാം, ദോഷങ്ങളും ഉണ്ടാവാം. ഗുണങ്ങൾ കൂടുതലുള്ളതാ മറ്റു രാശിക്കാർ, പക്ഷെ എങ്കിൽ പോലും ദോഷങ്ങളും വരാം. ഇവർക്കും ജാതകവശാൽ വ്യാഴം നല്ല സ്ഥാനത്തൊക്കെ ആണെങ്കിൽ വലിയ വലിയ പരിക്കുകളൊന്നും ഇല്ലാണ്ട് അവർക്ക് പോകാൻ കഴിയും. അതല്ലാത്ത ആൾക്കാർക്ക് കുറച്ച് ദോഷങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിച്ചു പോവുക. ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. മഹാലക്ഷ്മി നാരായണ പൂജ ചെയ്യുന്നത് നന്നായിരിക്കും. ലക്ഷ്മി നാരായണ പൂജ ഇവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകും, ദോഷങ്ങൾ കുറച്ചിട്ട്. മഹാദേവന് ധാര, പിൻവിളക്ക്, കൂവളമാല, ശംഖാഭിഷേകം, മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നതും ഇത്തരക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ അയ്യപ്പ ക്ഷേത്രത്തിൽ വിളക്ക്, മാല, പുഷ്പാഞ്ജലി, പായസം, നീരാഞ്ജനം വഴിപാട് കഴിക്കുന്നതും ഈ ദോഷങ്ങൾക്ക് കാഠിന്യം കുറയും. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, അവിൽ നിവേദ്യം കഴിപ്പിക്കുന്നതും ദോഷങ്ങൾ കുറച്ച് നല്ല അനുഗ്രഹങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ദോഷങ്ങൾ അറിയാണ്ട് പോവുകയും ചെയ്യും, അനുഗ്രഹങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ആ ഗുണങ്ങൾ ലഭിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇതേക്കുറിച്ച് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോ ചിലർ പറയും വെറുതെ വലിച്ചു നീട്ടുകയാണ് വീഡിയോ എന്ന് പറയും. ഞാൻ ഒരു കാര്യം പറയുമ്പോൾ നമുക്കത് എല്ലാവർക്കും ഒരേപോലെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാവാം, ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യം മനസ്സിലാക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഒന്നുകൂടെ എടുത്ത് പറയുന്നത്. ആരും അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾക്ക് ഏവർക്കും പുതിയൊരു എപ്പിസോഡിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. പുതിയൊരു എപ്പിസോഡിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.